ഒത്തിരി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ സ്കിന്നിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇറപ്ഷൻസ്, എസ്പെഷ്യലി നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഒരു ഡിസ്കളറേഷൻസ് എന്ന് പറയും. അതായത് ഒരു ബ്ലാക്ക് സ്പോട്ട്സ് പോലെ ഒത്തിരി ആളുകൾ ഇന്ന് ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട്സ് വരുന്നത്? അത് കുഞ്ഞു തൊട്ടേ ചില ആളുകളിൽ കണ്ടിട്ടുണ്ട്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് ഈ മുഖത്ത് വരുന്ന ആ ഒരു ഡാർക്ക് സ്പോട്ട്സ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഉണ്ടാവുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ ഒരു ഡീപ്പ് പിഗ്മെന്റഡ് ബ്ലാക്ക് സ്പോട്ട്സ് എന്ന് പറയും. അതിനെയാണ് നമ്മൾ മെഡിക്കലി മെലാസ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കരിമാംഗല്യം എന്ന് പറയുന്നു. ഇതിന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു സെൻസസ് നോക്കുവാണെങ്കിൽ അത് സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ ഫേസ് നോക്കുവാണെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ആകൃതിയിൽ ഈ രണ്ട് സൈഡ്സ്, നമ്മൾ ഈ ചീക്കിൻ്റെ രണ്ട് ഏരിയാസിലായിട്ടും ഇങ്ങനെ ഒരു ബ്ലാക്ക് സ്പോട്ട്സ് പോലെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മൾ കേസ് എടുക്കുമ്പം അവരെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ അവർക്ക് മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുണ്ടാവും. അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളെ, ആർത്തവ വിരാമം എത്തിയിട്ടുള്ള സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. അപ്പൊ ഈ മെലാസ്മ എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് നമ്മുടെ ശരീരത്തിൽ ആ ഒരു പിഗ്മെന്റേഷൻ തരുന്നത് മെലാനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺസ് ആണ്. അതായത് നമ്മളെ ഹെയേഴ്സിന്, നമ്മുടെ സ്കിന്നിന്, നമ്മളെ നെയിൽസ്, അങ്ങനെ ബോഡി പാർട്സിലെ ഓരോ പിഗ്മെന്റേഷൻ, അതായത് നമുക്ക് ആ ഒരു കളർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെലാനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺസ് ആണ്. അത് ഉൽപ്പാദിക്കപ്പെടുന്നത് മെലാനോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കോശങ്ങളിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ അധികമാകുമ്പോഴാണ്, അല്ലെങ്കിൽ മെലാനോസൈറ്റ്സിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെലാനിൻ എന്ന ആ ഒരു ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ അധികമാകുമ്പോഴാണ് അതൊരു ഡാർക്ക് ഡിസ്കളറേഷൻ നമ്മളെ ഫേസിലും നമ്മളെ ബോഡി പാർട്സിലും അപ്പിയർ ചെയ്യുന്നത്. എന്നാൽ ഈ മെലാനിൻ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമുക്കതൊരു വൈറ്റിഷ് ഡിസ്കളറേഷൻസ് ആവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുടികൾ നരച്ചു പോകുക, അല്ലെങ്കിൽ ഫേസിലും നമ്മളെ സ്കിന്നിലും പല ഏരിയാസിലായിട്ട് വൈറ്റ് ഡിസ്കളറേഷൻ കാണുവാണെങ്കിൽ അത് മെലാനിൻ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുമ്പോഴാണ്. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ ശരീരത്തിൽ കൂടിയാലും അതേപോലെ തന്നെ അത് കുറഞ്ഞു പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു മെലാസ്മ എന്ന് പറയുമ്പം ഈ മെലാനിൻ പ്രൊഡക്ഷൻ അധികമാകുമ്പോൾ അല്ലെങ്കിൽ മെലാനിൻ ഹോർമോൺസിന്റെ ഉൽപാദനം അധികമാകുമ്പോൾ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് മെലാസ്മ അല്ലെങ്കിൽ മാസ്ക് ഓഫ് പ്രഗ്നൻസി അല്ലെങ്കിൽ കരിമാംഗല്യം എന്ന് പറയുന്നത്. ഇത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ആദ്യത്തേത് ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ്. അതായത് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ, അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൻ്റെ റീസൺ എന്താണ്? മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈസ്ട്രജൻ ബാരിയർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് നമുക്കറിയാം സ്ത്രീകളിലെ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസ് ആണ് അവരെ ഓൾമോസ്റ്റ് എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈസ്ട്രജൻ ഇംബാലൻസ് വരുമ്പോൾ അല്ലെങ്കിൽ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ആർത്തവ വിരാമം എത്തിയ സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നു. അപ്പോൾ അവർക്ക് ഈ ഫേസിൽ ഡിസ്കളറേഷൻസ് ആയിട്ട് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് കംപ്ലൈൻസ് ആയിട്ടുള്ള ജോയിൻസിൽ വേദന വരുന്നു, മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഹെയർ ഫാളിന്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഗ്യാസ്ട്രൈറ്റിസിന്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. എല്ലാത്തിൻ്റെയും മെയിൻ റീസൺ എന്ന് പറയുമ്പം ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ അതും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് തന്നെയാണ്. പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷമായിട്ട് സ്ത്രീകൾ ഇങ്ങനെ ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ ഫേസിൽ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒബേസിറ്റി, അമിത വണ്ണുള്ള ആളുകൾക്ക് നമ്മൾ ഈ പി സി ഒ എസ് കേസൊക്കെ എടുക്കുമ്പോൾ, അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ ആ ഒരു കേസൊക്കെ എടുക്കുമ്പോൾ, അതായത് ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളിലൊക്കെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം വളരെ കോമൺലി കണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ റീസൺസ് എന്താണ്? അതായത് ഒബേസിറ്റി തന്നെയാണ് പ്രധാന കാരണം. അപ്പോൾ അവരെ കേസ് അല്ലെങ്കിൽ അവരുടെ ബോഡി ഒന്ന് ജസ്റ്റ് എക്സാമിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് അല്ലെങ്കിൽ തുടയിടുക്കുകൾ, നമ്മളെ സ്കിന്ന് കുറച്ചുകൂടി കട്ടിയായിട്ടുള്ള ഏരിയാസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടും അതേപോലെ തന്നെ ഡാർക്ക് പിഗ്മെന്റഡ് ആയിട്ടും സ്കിന്ന് കിടക്കുന്നത് കാണാം, എസ്പെഷ്യലി ഈ നെക്ക് റീജിയൻസിനായിട്ട്. അതിനെയാണ് നമ്മൾ എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. അതും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം അല്ലെങ്കിൽ പി സി ഒ എസ് എന്ന കണ്ടീഷൻസ് മൂലം അല്ലെങ്കിൽ അമിതവണ്ണത്തിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇന്ന് ഒത്തിരി ആളുകൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് തൈറോയ്ഡ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന imbalance, especially hypothyroidism, Hashimoto thyroiditis അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള തൈറോയിഡിൽ ഉണ്ടാവുന്ന ഡിസ്ഫങ്ഷൻസ് വളരെ കോമൺ ആയിട്ട് എല്ലാവരിലും കണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു മെലാസ്മ അല്ലെങ്കിൽ കരിമാംഗല്യം രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ഈ ഒരു തൈറോയിഡ് ഹോർമോൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ടി ത്രീ, ടി ഫോർ, അതേപോലെ തന്നെ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ആയിട്ടുള്ള ടി എസ് എച്ച് ഹോർമോൺസ്. അപ്പൊ ഈ ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസിനെയും ഫങ്ഷൻ ചെയ്യുന്നത്. അതായത് സ്കിന്ന്, നമ്മുടെ ഹെയർ, ഫേസ്, അതേപോലെ തന്നെ ഓരോ ഓർഗൺ ഫങ്ഷനിങ് നടക്കണമെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണം. അപ്പോൾ ആ ഹോർമോൺസ് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ട് ഫേസിൽ ഇങ്ങനെ ഒരു ഡിസ്കളറേഷൻ കണ്ടെന്ന് വരാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം സ്ട്രെസ്, അതായത് അമിതമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആങ്സൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും മെയിൻ ഫേസിൽ അപ്പിയർ ചെയ്യുന്നതാണ് ഈ ഒരു മെലാസ്മ അല്ലെങ്കിൽ കരിമാംഗല്യം എന്നുള്ള ഒരു കണ്ടീഷൻസ്. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസിന്റെ ഭാഗമായിട്ടും, വളരെ റെയർലി കാണുന്നതാണ്, ഡെഫിഷ്യൻസീസിന്റെ ഭാഗമായിട്ടും വിറ്റാമിൻ സി അല്ലെങ്കിൽ വിറ്റാമിൻ ഇ ഡെഫിഷ്യൻസീസ് ഒക്കെ ശരീരത്തിൽ കുറവാണെങ്കിലും ഇത്തരം സിംറ്റംസ് കാണിച്ചെന്ന് വരാം. യങ്ങർ ഏജ് ഗ്രൂപ്പ് ആയിട്ടുള്ള ആളുകളിലും ഈ ഒരു മെലാസ്മ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ ഒരു പിഗ്മെന്റേഷൻ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്. ഇന്റേണലി നമ്മൾ വിറ്റമിൻസും അതേപോലെ തന്നെ എക്സ്റ്റേണലി എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഇത് കണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു, പ്രഗ്നൻസിൻ്റെ ഭാഗമായിട്ടും മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള ഭാഗമായിട്ടും അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടൊക്കെ വരുന്നതാണ്. പക്ഷേ ആ ഒരു കേസ്, അതായത് ഏജ് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ വരുവാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ വളരെ ഡിഫിക്കൽട്ടാണ്. അതായത് ഇന്റേണലി ഉള്ള ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഏജ് ആയി വരുന്ന സമയത്ത് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് വളരെ കോമൺ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഇതിനെ ആ ഒരു പിഗ്മെന്റേഷനെ നമുക്ക് കഴിവതും കുറയ്ക്കാനോ പറ്റുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതല്ല. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാനസികമായിട്ട് ടെൻഷൻ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകളിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ കൂടുതലായിട്ടും സൺലൈറ്റ് എക്സ്പോഷർ, അതായത് വെയിൽ കൊള്ളുന്ന ആളുകൾക്കും ഈ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ അധികമാവുകയും ഈ ഒരു പിഗ്മെന്റേഷൻ ഫേസിൽ അധികമായി കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ എന്തെങ്കിലും കെമിക്കൽസ്, അതായത് കൂടുതലായിട്ട് നമ്മൾ എന്തെങ്കിലും കെമിക്കൽസ് യൂസ് ചെയ്യുക ആളുകൾ, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ സൺസ്ക്രീൻ, അങ്ങനത്തെ എന്തെങ്കിലും കെമിക്കൽസ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഇത്തരം മെലാസ്മേൻ്റെ കണ്ടീഷൻസ് വളരെ കോമൺലി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫേസിൽ ഉണ്ടാവുന്ന ഇത്തരം ഡിസ്കളറേഷൻസ് നമ്മൾ എന്താണോ അതിൻ്റെ റൂട്ട് കോസ് അതാദ്യം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ആ ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പാർട്ട് എന്ന് പറയുമ്പം നമ്മളെ മാനസികമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസോ അല്ലെങ്കിൽ പ്രാണായാമാസോ അല്ലെങ്കിൽ യോഗ അങ്ങനത്തെ എന്തെങ്കിലും വർക്കൗട്ട് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളെ മൈൻഡ് റിലാക്സിങ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു ത്രീ ലിറ്റർ പെർ ഡേ കുടിക്കാൻ ശ്രമിക്കുക. അതായത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കിന്നിൻ്റെ ടെക്സ്ചർ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കിന്നിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും ഡ്രൈനെസ്സും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ഓർഗൻ ഡിസീസസ് ഉണ്ടെങ്കിൽ, കിഡ്നി ഫെയിലറോ അല്ലെങ്കിൽ ലിവർ ഡിസീസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ ഒരു ഹൈഡ്രേഷൻ പ്രോപ്പർട്ടിയിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതും അതേപോലെ തന്നെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം, സിട്രസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് തന്നെയാണ്. അതായത് ഓറഞ്ച്, മൊസമ്പി, ബ്രൊക്കോളി ഇത്തരം ഫ്രൂട്ട്സ് ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി എടുക്കാൻ ശ്രമിക്കുക. ക്യാബേജ്, ക്യാപ്സിക്കംസ് ഇതൊക്കെ വിറ്റമിൻ സി, അതായത് ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ആ ഒരു പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതാണ്, ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, വിറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ ടോക്കോഫെറോൾ, അതായത് ഒരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. നമ്മളെ സ്കിന്നിൽ കൂടുതലായിട്ടും ആക്ട് ചെയ്യുന്ന ഒരു മെയിൻ വിറ്റമിനാണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. അതൊരു ഫാറ്റ് സോല്യൂബിൾ വിറ്റമിൻസ് തന്നെയാണ്. അപ്പോൾ അത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് nuts, seed items, leafy vegetables ഒക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ എടുക്കാൻ ശ്രമിക്കുക. അതായത് മഷ്റൂംസ്, ക്യാബേജ്, ഷെൽ ഫിഷസ് ഒക്കെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ളതാണ്. സോ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം പിഗ്മെന്റേഷനും സ്കിന്നിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ്സും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഡെയിലി വർക്കൗട്ട്സ് ചെയ്യുക. അതായത് ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ആ ഒരു വെയിറ്റ്, ഓവർ വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ തൈറോയിഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ പി സി ഒ എസിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റും വർക്കൗട്ടും സ്ലീപ്പും കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം മെലാസ്മ കണ്ടീഷൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ എക്സ്റ്റേണൽ കേസസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യേണ്ട കേസസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പം അറ്റ്ലീസ്റ്റ് ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സൺസ്ക്രീൻസോ യൂസ് ചെയ്യുക. അതായത് ഒരു ഡോക്ടർ റിക്കമെൻഡഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസും അതേപോലെ തന്നെ മോയ്സ്ചറൈസറും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഡീപ്പ് പിഗ്മെന്റേഷൻസും അല്ലെങ്കിൽ ഡാർക്ക് ഡിസ്കളറേഷൻസും ഒക്കെ നമുക്ക് തുടക്കത്തിൽ തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.